ഹായ് ഫ്രണ്ട്സ്, pramichristy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂന്തോട്ടമല്ല കാണിക്കുന്നത്, ഇന്ന് അടുക്കളത്തോട്ടമാണ് കാണിക്കുന്നത്. ഈ അടുക്കളത്തോട്ടം ഉണ്ടാക്കിയിട്ടുള്ളത് വീടിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്. പച്ചക്കറികളൊക്കെ നട്ടിരിക്കുന്നത് ഗ്രോ ബാഗിൽ, ചെടിച്ചട്ടിയിൽ. നമുക്ക് ഓരോ പച്ചക്കറികളെ കാണാം. ആദ്യം കാണുന്നത് ചീരയാണ്. ചീര തന്നെ മൂന്ന് തരം ചീരയുണ്ട് കയ്യിൽ. ഇത് വെണ്ട, വെണ്ടമേ വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട്. തക്കാളി ചെടി നട്ടിട്ടുണ്ട്. വെണ്ടയുടെ പൂ കാണാത്തവർക്ക് പൂ കാണിച്ചു തരാം. ഇത് മുളക്, മുളക് തന്നെ പലതരം മുളകുകളുണ്ട് കയ്യിൽ. ഇത് വഴുതന, വഴുതനയുടെ ചെടി. ഇത് കൈതച്ചക്ക ഉണ്ടായിട്ടില്ല, കൈത ചെടി. വേപ്പ്, വേപ്പ് ഞങ്ങൾ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ പനിക്കൂർക്ക, ചേന, ഇഞ്ചി, പിന്നെ സീതപ്പഴം, സീതപ്പഴം ഉണ്ടായിട്ടില്ല. കനകാമ്പരം. ഇത് പയറ്, പയറ് ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. വളർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, വളർന്നു പോകാൻ വേണ്ടി PVC പൈപ്പും കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് കുക്കമ്പർ, ചേമ്പ്, ഇത് മണിത്തക്കാളി. മണിത്തക്കാളിയുടെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. ഇത് ഇറച്ചിച്ചീര. ഇത് ചതുരപ്പയറാണ്. ചതുരപ്പയറും ചട്ടിയിലാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പടർത്തി കൊടുത്തിട്ടുണ്ട്. ചതുരപ്പയറുണ്ടായിട്ടുണ്ട്. ഈ ചതുരപ്പയറിനെ വാളരിക്ക പയറെന്നും പറയും. ഒരു ചെറിയൊരു കുടുംബത്തിലേക്ക് ഒരു നേരം ഉപ്പേരി വെക്കാൻ പറ്റും. ഒരു 3-4 വാളരിക്ക പയർ മതി, നമുക്കൊരു ഉപ്പേരിക്കാവും. പിന്നെ വള്ളിച്ചീര, മുങ്ങയുടെ ഇലയാണ്. ചെറിയ ഉണ്ണികളെ കുളിപ്പിക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോൾ ആ വെള്ളത്തിൽ ഈ ഇലയിട്ട് തിളപ്പിച്ച് ആ വെള്ളം എടുത്ത് നമ്മൾ ഉണ്ണികളെ കുളിപ്പിക്കാൻ ഉപയോഗിക്കും. ലക്കി പാമ്പൊക്കെ ഇതിൽ വന്ന് പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് കയ്പ ചീര, മുളകുണ്ടായിട്ടുണ്ട്. കയ്പക്കായ്മ ചെറിയൊരു കയ്പക്കായ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ വിത്തിന് വേണ്ടി നിർത്തിയതാണ്, അത് പഴുത്ത് പോയി. വിത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നതാണ്. ഇത് വള്ളിപ്പയർ, പിന്നെ ഇത് ഓറഞ്ച്, നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഓറഞ്ച്, ഇത് മാതളം. മാതളത്തുമ്മ പൂവ് കായൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴ പെയ്തപ്പോൾ അത് കൊഴിഞ്ഞു പോയി. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് നോനി. നോനി കാണാൻ പറ്റുന്നുണ്ടോന്ന് പറ്റുന്നുണ്ടല്ലോ. ഇത് കായ്ക്കണ വേപ്പ്. ഇതൊക്കെ ചട്ടിയിൽ തന്നെയാണ് നട്ടിരിക്കണത്. അത് വേപ്പ്. നോനി മുകളിലേക്ക് അങ്ങോട്ട് പൊന്തിപ്പോയി, അത് കാരണം കാണാൻ പറ്റുന്നില്ല. വേപ്പ്, കായ്ക്കണ വേപ്പ്, ആര്യവേപ്പ്, കായ്ക്കണ വേപ്പ് തന്നെയാണ് ആര്യവേപ്പ്. വേപ്പ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ മുക്കി കുടിക്കണ ഓറഞ്ച്, ചേമ്പ്, മൈലാഞ്ചി, ഇതൊക്കെയാണ് ഞങ്ങൾ ചെറിയൊരു അടുക്കള തോട്ടം. പിന്നെ അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ മെയിനായിട്ട് ഈ വേപ്പും മുളകും ഒക്കെ നമ്മുടെ വീട്ടിലെ തന്നെ ഉണ്ടാക്കുമ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ വിഷമുള്ളതൊന്നും നമുക്ക് കഴിക്കണ്ടല്ലോ. പിന്നെ ഈ വെണ്ടയുടെയും മുളകിന്റെ വീഡിയോ അത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ എന്റെ വീഡിയോയുടെ ലിങ്കുകൾ ഇടാം. ചെടികളൊക്കെ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെയാണ് നട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ പെയിന്റ് അടിക്കുന്ന പാട്ടയിലൊക്കെ നട്ടിട്ടുണ്ട്. എല്ലാവരും ഞാൻ പൂന്തോട്ടം മാത്രമാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്ക് ചെറിയൊരു അടുക്കള തോട്ടം കൂടി ഉണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.